ബഹുമാനപ്പെട്ട സി അനൂപ് ജേക്കബ് ഇവിടെ ഈ വിഷയം അവതരിപ്പിച്ചപ്പോൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി ആലപ്പുഴ സി പി എം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പറഞ്ഞ പ്രസംഗം ഇവിടെ ഉദ്ധരിച്ചു ഞാൻ ഓർത്ത് മുഖ്യമന്ത്രി അക്കാര്യത്തിൽ ഉറച്ചു നിൽക്കും നിൽക്കുന്നതന്നെ മറുപടിയിൽ പക്ഷേ അദ്ദേഹം കാലുമാറ്റത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പോലീസ് കിഡ്നാപ്പിങ്ങിന് കേസെടുത്ത ഈ ക്രിമിനലുകളെ ന്യായീകരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ വാക്കും പഴയ ചാക്കിനും ഒരേ വിലയാണ് എന്നാണ് ഇന്ന് അങ്ങയുടെ മറുപടിയിലൂടെ ഇന്ന് പുറത്തു വന്നത് സർ സർ ഇവിടെ കാലുമാറ്റം മാറ്റം ആണ് അദ്ദേഹത്തിന് ഭയങ്കരമായ വിഷമമുണ്ടാക്കിയ സംഭവം സർ കേരളത്തിൽ എത്ര പഞ്ചായത്തുകളിൽ എത്ര പേര് അങ്ങോട്ടും ഇങ്ങോട്ടും കാലുമാറിയിരിക്കുന്നു അവരെയൊക്കെ തട്ടിക്കൊണ്ടുപോകാൻ ഈ ഒരു മാസം മുമ്പ് വ്യവസായ മന്ത്രി പി രാജീവിന്റെ മണ്ഡലത്തിൽ കരുമാലൂർ പഞ്ചായത്തിൽ ഞങ്ങളുടെ ഒരു അംഗം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മാറ്റി ഓട്ടിതു അപ്പുറത്ത് സി പി എം എന്താ ചെയ്ത് അവനോട് പോയി രാജിവെക്കാനാണോ പറഞ്ഞത് സി പി എം ഉച്ച കഴിഞ്ഞ് നടന്ന വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഈ കാലുമാറ്റക്കാരനെ വൈസ് പ്രസിഡന്റ് ആക്കി എന്നിട്ട് മുഖ്യമന്ത്രിക്ക് ഇതുപോലെ വന്ന് ഇവിടെ നിന്ന് സംസാരിക്കാൻ എങ്ങനെയാണ് പറ്റുന്നത് നിങ്ങളതാണ് ചെയ്തത് രാവിലെ കാലുമാറിയവരെ ഉച്ച കഴിഞ്ഞപ്പോ വൈസ് പ്രസിഡന്റ് ആക്കിയ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പിളിനെ നിങ്ങൾ എന്നിട്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു സ്ത്രീ അവരുടെ സങ്കടങ്ങൾ മുഴുവൻ അവരെ നേതൃത്വത്തോട് ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒന്ന് അന്വേഷിക്കണം അവരുടെ സങ്കടം എന്താണെന്ന് വിധവയായ ആ പാവപ്പെട്ട സ്ത്രീയുടെ ഒരു കടം വന്നപ്പോ പാർട്ടി ഇടപെട്ട് വിപ്പിക്കുകയാണ് അവരുടെ സ്ഥലം മനസ്സിലായില്ലേ ആ സ്ഥലത്തിന്റെ ആ സ്ഥലം പാർട്ടി പറഞ്ഞ വിലക്ക് അവർ വിൽക്കാണ് സർ പാർട്ടി ഇടനിലക്കാരാ ബ്രോക്കർമാര് എന്നിട്ട് പാർട്ടി എന്താ ചെയ്തെന്നറിയാമോ ഇതിന്റെ നാലിരട്ടി വിലക്ക് അത് വിൽക്കുകയാണ് ഇവരുടെ സ്ഥലം വേറെ ആളെ കൊണ്ട് വിപ്പിക്കുകയാണ് വാങ്ങിപ്പിച്ചിട്ട് സർ സങ്കടം വന്നിട്ടാണ് കടബാധ്യത വന്നിട്ടാണ് ഒരുപാട് പരാതി അയച്ചു അവർക്കൊരു പരാതി ഉണ്ട് ഇനി അവര് തീരുമാനം മാറ്റി അവരവിടെ ഞങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ വന്നാണെന്നിരിക്കട്ടെ നിങ്ങൾ ഈ തട്ടിക്കൊണ്ടുപോയാലും ന്യായീകരിക്കാമോ എന്താ അവരോട് ചെയ്തത് ബഹുമാനപ്പെട്ട നിറവം അംഗം ശ്രീ അനൂപ് ജേക്കബ് രക്ഷാശയ അവരുടെ വസ്ത്രാക്ഷേപം നടത്തി അവരുടെ തലമുടിയിൽ ചുറ്റി പിടിച്ച് അവരുടെ സാരി വലിച്ചു കീറി അവരെ കാറിലേക്ക് നിങ്ങളൊക്കെ ഇത് ചെയ്യുന്ന ആളുകളാണെങ്കിൽ എനിക്ക് വിരോധമില്ല അല്ല അതിനെയൊക്കെ ഈ ചെയ്ത കാര്യം സാർ ഇത് സംസാരിച്ചോ സാർ ഇത് വിഷ്വൽ മീഡിയയിലുള്ള കാര്യമാണ് ഒരു സ്ത്രീയോട് ചെയ്ത് ഒരു സ്ത്രീയോട് ചെയ്ത കാര്യമാണ് അല്ല ചെയ്ത് എന്നിട്ട് അവരുടെ കാല് ഡോറിൽ കുടുങ്ങി ഇത് സാറാണ് സാറേ ഇതാണ് ശരിയാണ് അവരുടെ കാല് കുടുങ്ങി അപ്പൊ കാല് കുടുങ്ങി എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എൻ്റെ മകന്റെ പ്രായത്തേക്കാൾ കുറവുള്ളൊരു പയ്യൻ പറഞ്ഞു ഞാനിത് കാല് വെട്ടിയെടുത്തു തരാന്നു സർ ഒരു ചെറുപ്പക്കാരനാ നിങ്ങളുടെ പാർട്ടിയിലുള്ളത് ഡി വൈ എഫ്ഒയുടെ ബ്ലോക്ക് സെക്രട്ടറിയാണ് തട്ടിക്കൊണ്ടുപോയ ഈ കാർ ഓടിച്ചത് സാർ നിങ്ങളുടെ പുതിയതായി വരുന്ന തലമുറയെ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാനാണോ പ്രോത്സാഹിപ്പിക്കുന്നത് ആണോ ഇവരാണോ ക്രിമിനലുകളെ വളർത്തിയാണ് നിങ്ങൾ അവരുടെ മകനേക്കാൾ പ്രായമുള്ളവൻ മറയാണ് നിന്റെ കാര്യ ഞാൻ പറ്റി ഒരു സ്ത്രീയോടാണ് പറയുന്നത് അതിൻ്റെ അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയോട് എന്തെല്ലാം സാറാണ് മോശമായി അതിൻ്റെ അകത്ത് പറഞ്ഞത് എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ നീതിബോധം ഇതാണോ അമ്മമാരോടും പെൺമക്കളോടും സഹോദരിമാരോടും ഉള്ള നിങ്ങളുടെ നീതിബോധം ഇതാണോ നിങ്ങളുടെ പോലീസ് ഇതിനെ പറ്റി പറഞ്ഞു പോലീസ് എല്ലാം സഹായം ചെയ്തു കൊടുത്തു സാർ തെട്ടിക്കൊണ്ടു പോകുന്ന ഈ കാറിന്റെ മുമ്പിൽ ഒരു ലോറി വന്നു വിട്ടു കാർ എടുക്കാൻ പറ്റണല്ല പോലീസ് എന്താ ചെയ്തോ ആ ലോറി മാറ്റി കൊടുത്തു ആ ലോറി ആ ലോറി മാറ്റി കൊടുത്തിട്ട് തട്ടിക്കൊണ്ടുപോവാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു പ്ലീസ് അവിടെ കൺക്ലൂഡ് ചെയ്തോട്ടെ സംസാരിച്ചോ ഒന്ന് പ്ലീസ് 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 അങ്ങനെ സംസാരിച്ചോടെ അവിടെ ഇരിക്കും അവിടെ ഇരിക്കേ സംസാരിക്കട്ടെ കൺക്ലൂഡ് ചെയ്യട്ടെ നമ്മളേത് ഒരു സിവിലൈസൈറ്റിയാണ് പ്ലീസ് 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 അങ്ങോപിതനാവില്ല പ്ലീസ് അങ്ങോപിതനാവില്ല അങ്ങോപിതനാവില്ല പ്ലീസ് അങ്ങൊരു സീനിയർ പൊളിറ്റീഷ്യൻ ആണ് അങ്ങ് വളരെ സീനിയർ ആണ് എന്താണ് ഇങ്ങനെ പെരുമാറുന്നത് പ്ലീസ് അവിടെ ഇരിക്കേ അവിടെ അവിടെ ഇരിക്കേ അവിടെ ഇരിക്കേ പ്ലീസ് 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 അവിടെ അവിടെ ഇരിക്കേ അവിടെ ഇരിക്കേ അവിടെ പ്ലീസ് പ്ലീസ് സർ ഇത് നമ്മുടേതൊരു സിവിലൈസ് സൊസൈറ്റിയാണ് ഒരു പരിഷ്കൃത സമൂഹമാണ് കേരളം ആ കേരളത്തിൽ ന്യായമായ സംരക്ഷണം സ്ത്രീകൾക്കും എല്ലാവർക്കും നീതിയുടെ സംരക്ഷണം കൊടുക്കേണ്ട പോലീസാണ് ഈ വൃത്തികേടിനു കൂട്ടുനിന്നത് സാർ പോലീസ് സേന ഇത്രമാത്രം അതപ്പതിക്കാമോ സാർ കാക്കിയിട്ടുകൊണ്ട്

സർ സർ പാർട്ടി ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആണ് ഇതിന്റെ അകത്ത് ഒന്നാം പ്രതി സങ്ങ സംസാരിക്കോട് സംസാരിക്കാൻ പറയാ അല്ല ഞാൻ ചോദിക്കുന്ന ആരും ഉണ്ടെന്നില്ല പിന്നെ എന്ത് ചെയ്യാൻ പറ്റും ഒന്നിക്കാ നിങ്ങൾ സംസാരിക്കാതെ സംസാരിക്കാതിരിക്കാ എനക്ക് ചെയ്യാൻ പറ്റും ചേർന്ന്

ഇതിനകത്ത് പ്രതികളാക്കിയിരിക്കുന്നത് പാർട്ടി നേതാക്കന്മാരെയാണ് ഞാൻ പറഞ്ഞാൽ എന്താ ബഹളം ഉണ്ടാക്കുന്നത് ഒന്നാം പ്രതി ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആണ് രണ്ടാം പ്രതി മുനിസിപ്പൽ ചെയർപേഴ്സൺ ആണ് മൂന്നാം പ്രതി മുനിസിപ്പൽ വൈസ് ചെയർമാനാണ് നാലാം പ്രതി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് എന്താണ് ആക്ഷേപം എഴുതിയിരിക്കുന്നത് ഏഴ് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാൻ പറ്റിയ കുറ്റമാണ് നിങ്ങളുടെ പാർട്ടി നേതാക്കൾ ചെയ്തത് ഒരു സ്ത്രീയോട് പരസ്യമായി പട്ടാപ്പകൽ ചെയ്തിട്ട് ഈ പോലീസിന്റെ ഉത്തരവാദിത്വമുള്ള മുഖ്യമന്ത്രി വന്ന് അതിനൊരു കാലുമാറ്റം എന്ന തരത്തിൽ ലഘൂകരിക്കാൻ ശ്രമത്തി സാർ ഇത് കൗരവസഭയിൽ പണ്ടുണ്ടായപ്പോൾ അന്ന് ദുശാസനന്മാരായിരുന്നു ഇന്ന് ഈ കാര്യം സംസാരിക്കുമ്പോൾ നിങ്ങൾ ബഹളം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ചരിത്രത്തിൽ അഭിനവ ദുശാസന്മാരായി മാറും എന്ന് പറക്കണ്ടക്കറക്കണ്ട സർ ഞാൻ ഞാൻ അങ്ങനൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യം യെസ് ഞാൻ പോവില്ല ആരോഗ്യമന്ത്രി ആ ഗസേരലിൽ ഇരുന്നു കൊണ്ട് ബഹളം ഉണ്ടാക്കിപ്പോ ഞാൻ അത്ഭുതപ്പെട്ടു അത്ഭുതപ്പെട്ടു കാരണം അവര് സ്ത്രീയാണ് സ്ത്രീകളെ ആക്രമിച്ച കേസിലെ പ്രതി അറിയപ്പെടുന്ന ക്രിമിനൽ ഇഡലി ശരൺന്ന് വിളിക്കുന്ന ശരചന്ദ്രന്റെ പാർട്ടിയിലേക്ക് മാലയിത്ത് സ്വീകരിച്ച ആളാ ആരോഗ്യമന്ത്രി എന്നിട്ട് സ്ത്രീ സ്ത്രീ ഒരു അപമാനിക്കപ്പെട്ടപ്പോൾ സർ പ്ലീസ് അങ്ങേടെ കൺക്ലൂഡ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ചെയ്യുമാനപ്പെട്ട പ്രതിപക്ഷേതാവും അങ്ങ് മിനിറ്റ് ആയി അല്ല ബഹളമയത്തിൽ എന്ന് പറഞ്ഞാൽ അല്ല സാധാരണ സംസാരിക്കുന്ന സ്പീച്ച് നടത്തിയിട്ടുണ്ട് ഞാൻ എത്ര നേരം സംസാരിച്ചു നോർമൽ കേസിൽ സംസാരിക്കേണ്ട എത്തി സാധാരണ വോക്കൌട്ട് സ്പീച്ചിൽ അങ്ങ് സംസാരിക്കേണ്ട സമയത്തിനടുത്ത് എത്തിയിട്ടുണ്ട് ഏതായാലും ഇപ്പൊ നമ്മൾ തർക്കത്തിലേക്ക് പോണ്ട അങ് സംസാരിച്ചോ അങ്ങനെ സംസാരിക്കുക അങ്ങനെ എല്ലാ ആളുകളും ഇരുത്തിക്കാൻ കഴിയുന്ന കാര്യമൊന്നുമല്ല അങ്ങനെ സംസാരിക്കുക അതെ അങ് കേൾക്കുന്നില്ല എന്ത് ചെയ്യാൻ പറ്റും നിയന്ത്രിക്കാൻ പറ്റില്ല അങ്ങനെ അങ്ങനെയൊന്നും ആരോപണം ഉന്നയിക്കണ്ടത്തരത്തിൽ ആരോപണങ്ങളൊന്നും ഇത്തരത്തിലൊരോപണമൊന്നും ചേർന്നതിൽ ഉന്നയിക്കുന്ന രീതി ശരിയല്ല ഇത്തരത്തിൽ ആരോപണമൊന്നും ശരിയല്ല അങ്ങനെ പോലെ ഒരു സീനിയറായ പൊളിറ്റി ജനപ്രതിനിധി അങ്ങനെ പോലൊരു സീനിയറായ ജനപ്രതിനിധി ഇത്തരത്തിൽ ഇമ്മച്ചുറായി സംസാരിക്കരുത് അങ്ങനെ സംസാരിക്കരുത് ഈ രീതിയിൽ സംസാരിക്കാൻ പാടില്ല അങ്ങനെ പ്രതിപക്ഷ നേതാവാണ് മെച്ചൂരിറ്റിപ്പിക്കുന്നത് അങ്ങനെ പ്രതിപക്ഷ നേതാവാണ് അത് മറന്നുപോരുത് ഉള്ളൂ യെസ് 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 പ്ലീസ് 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 അവിടെ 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 കൺക്ലൂഡ് ശ്രീ സേവിയർ എന്നോ ഓർപ്പിക്കണ്ടുക്ലൂഡ് ആയിട്ട് ഒരു മുൻസിപ്പാലിറ്റിയിലെ അവിശ്വാസ പ്രമേയ ചർച്ചയുടെ അല്ല ഞാൻ പറഞ്ഞത് വളരെ കൃത്യതയോടുകൂടിയാണ് എന്നെ കൊണ്ട് സംസാരിപ്പിക്കായിരിക്ക എന്നൊരു പന്ത്രണ്ട് മിനിറ്റ് ആയപ്പോൾ എന്നോട് അവസാനിപ്പിക്കാൻ പറയാ അത് ഞാനിക്ക പ്രതിഷേധം ഞാൻ പ്രകടിപ്പിച്ചു സ്പീക്കറോട് ചേറിനോട് പ്രതിഷേധം പ്രകടിപ്പിക്കാൻ പാടില്ലേ ഏഹ് ഇതൊക്കെ ഒന്നും എടുത്തു നോക്ക് ആ ഒക്കെ നോക്ക് ഇവിടെ അങ്ങ അങ്ങയുടെ വികാരം പ്രകടിപ്പിക്കുന്നൊക്കെ മനസ്സിലാക്കുക പക്ഷെ ചേറിനോട് ചേർ ഇതിന് കൂട്ടുനിൽക്കുകയാണ് എന്നൊരു പദം ഉപയോഗിച്ചു അത് ശരിയായ ഒരു പദാണെന്ന് തോന്നുന്നില്ല ഞാൻ അല്ല ചെയ് പറഞ്ഞത് എനിക്കിത് നിയന്ത്രിക്കാൻ പറ്റില്ല എനിക്കിത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല അതായത് ഞാൻ ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് വാക്കൌട്ട് പ്രസംഗം നടത്തുമ്പോൾ എന്നെ തുടരെ തുടരെ ശല്യപ്പെടുത്തിയപ്പോ സ്പീക്കറോട് പരാതി പറഞ്ഞപ്പോൾ എനിക്ക് ഇവരെ നിയന്ത്രിക്കാൻ പറ്റില്ല പക്ഷെ അദ്ദേഹത്തിന് ഒരു കാര്യം പറ്റി എന്നോട് പ്രസംഗം അവസാനിപ്പിക്കാൻ പറയാം സമയം എന്നോട് സംസാരിപ്പിക്കാൻ സമ്മതിക്കാതെ സാർ ഇത് എല്ലാവരും കാണുന്നുണ്ട് അങ്ങെന്താണ് ചെയ്തതെന്നും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്താണ് ഇവിടെ പറഞ്ഞതെന്നും ഇതുപോലെ ഈ വിഷയം വന്നപ്പോൾ ഇവർ ഈ ബഹളം ഉണ്ടാക്കിയത് എന്താണെന്നും ഞങ്ങൾ എന്താണെന്നും പറഞ്ഞതെന്നും രാജ്യത്തെ എല്ലാവരും കാണുന്നു അങ്ങ് മനസ്സിലാക്കേണ്ട പക്ഷേ ഇത് കേരളത്തിലെ സ്ത്രീകളോടുള്ള അധിക്ഷേപമാണ് മുഖ്യമന്ത്രി അതിൽ കൂട്ടുനിൽക്കുകയാണ് ഒരു സി പി എം കൗൺസിലർക്കാണ് ഇത് പറ്റിയത് നാളെ നിങ്ങൾക്കാർക്കും പറ്റാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു യിൽ സാർ ഇത് ഇതിൽ ഉത്തരവാദികളായ പ്രതികളെ അറസ്റ്റ് ചെയ്യണം അങ്ങ് നിർദ്ദേശം കൊടുക്കണം അങ്ങയുടെ വാക്കിന് വിലയുണ്ടെങ്കിൽ സ്ത്രീകളെ സംരക്ഷിക്കും എന്ന വാക്കിന് വിലയുണ്ടെങ്കിൽ ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യണം ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഇതിന് കോട്ടുനിന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ എടുക്കണം സാർ അങ്ങയെ പോലൊരാൾ അത് ചെയ്താൽ കേരളത്തിൽ ഇനി ഒരു സ്ഥലത്തും ഇത് ആവർത്തിക്കപ്പെടില്ല സാർ അങ്ങതിനെ കൂട്ടു നിൽക്കുകയാണ് ഈ പ്രതികളെ സംരക്ഷിക്കാൻ നിൽക്കുകയാണ് വൃത്തികീട് കാണിച്ച ഈ പോലീസുകാർക്ക് സംരക്ഷണം കൊടുക്കുകയാണെങ്കിൽ സാർ കേരളം മുഴുവൻ ഇത് ആവർത്തിക്കപ്പെടും അങ്ങിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ കസേരയിലാണ് എന്ന് അങ്ങ് മറക്കരുത് എന്ന് ഞാൻ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു സാർ സർക്കാരിന്റെ നിഷേധാത്മകമായ നടപടിയിൽ ശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞാനും എന്റെ പാർട്ടിയും വാക്കൌട്ട് ചെയ്യുന്നു